നമ്മുടെ SHELTERിലെ ഉറക്കഭ്രാന്തികളെ ഒന്ന് കണ്ടാൽ ഇതാണ് കേട്ടോ SHELTERിലെ ഉറക്കഭ്രാന്തികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ സ്ഥലമെന്ന് പറയുന്ന നിലത്താണ്. ഇത് നമ്മൾ SHELTERിൽ വരുന്ന സമയത്ത് ഞാൻ ഈ നമ്മുടെ കമ്പിളി ഒന്ന് ഇട്ടിട്ട് കിടക്കുന്നതാണ് കേട്ടോ. ഓൾറെഡി ഭയങ്കര ചൂടാണിപ്പോൾ. പക്ഷേ രാവിലെ വെളുപ്പിലാകുമ്പോഴേക്കും ഇച്ചിരി തണുപ്പ് വരും കേട്ടോ. ഒന്നാമത് ഇവിടെ ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്, നല്ല ചൂടും കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് നിലത്താണ് കേട്ടോ. ഇപ്പോൾ ഇവനുമാർ മഹാറാണി, ഞാൻ ഇവളുമാരുടെ ശിഷ്യയും പോലെയാണ് കേട്ടോ ഇവിടുത്തെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വല്ലാത്തൊരു അസുഖം തന്നെയാണ് കേട്ടോ ഇവളുമാരുടെ ഉറക്കമെന്ന് പറയുന്നത്. ഭയങ്കര ഉറക്കമാണ്. ഉറക്കമെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഉറക്കമാണ്, എണിക്കത്തൊന്നുമില്ല. പക്ഷേ എന്തേലും ഒരു മുട്ടുസൂചി ഇടുവാണേൽ അവളുമാർക്കറിയാം ഉറക്കമൊക്കെ അങ്ങ് നിന്ന് പോകും. ഈ ഉറക്കമെന്നൊക്കെ പറയുന്നതില്ലേ, അവരുടെ എന്താ പറയുക, കണ്ണ് മാത്രം ഉറങ്ങുന്നു എന്ന് പറയുന്നത്, മനസ്സൊക്കെ പുറത്താണ്. എന്തേലും ഒരു സൗണ്ട് കേൾക്കുവാണെങ്കിൽ അത്രമാത്രം അലേർട്ടാണ് കേട്ടോ. ഇത് അടുത്ത ആൾ കിടക്കുന്നത് കണ്ടോ? നമ്മൾ ഇവൻ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ, ജോബിൻ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ അകത്ത് കട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഇവർ ഇവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ പിന്നെ ഞാൻ ഈ പാത്രം ഇട്ടടിക്കലൊക്കെ ഉണ്ടല്ലോ. അപ്പം ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴേക്ക് നേരെ എണീറ്റ് മുന്നിൽ വന്ന് കിടക്കുവേ. അപ്പോൾ ഇത് കൂട്ടത്ത് വന്ന് കിടക്കുന്നതാണ് കേട്ടോ. ആ അവൻ്റെ വഴി ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത് കണ്ടോ, കമ്പിളിയുടെ അടിയിൽ കിടക്കുന്ന ആളെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ റോയ്ക്കുട്ടനാണ് കേട്ടോ. കള്ളനാണ് കിടക്കുന്ന കിടപ്പൊക്കെ കൊണ്ട് പാവമാണ്. ഇപ്പം വീഴുന്ന കിടക്കില്ല കേട്ടോ കിടക്കുന്നത്, കയറി വന്ന് കിടക്കുന്നതാണ് കേട്ടോ. രണ്ടും ജോമിനാണേലും അങ്ങനെയാണ്, വീട്ടിലെ പട്ടികളാണേലും അങ്ങനെയാണ് കേട്ടോ. വട്ടക്സിൽ വെയിലടിച്ചാലും എണീക്കത്തില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഇതുങ്ങൾ ഉറങ്ങാൻ വേണ്ടി തുടങ്ങിയാൽ നമ്മൾ രാവിലെ പട്ടിക്ക് ചോറൊക്കെ വെച്ച് പട്ടിയുടെ കൂടൊക്കെ ക്ലീനൊക്കെ ചെയ്ത് പിന്നെ വെളിയിലത്തെ പട്ടികളൊക്കെ ഇറക്കി വിട്ട് അവരെ കുളിപ്പിക്കുകയും ക്ലീനൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഓരോന്നായിട്ട് എണീക്കുന്നത് കേട്ടോ. എന്തേലും കണ്ടോ വെയിലടിച്ചിട്ട് എന്തേലും ഒരു കുലുക്കം കണ്ടോ? ഇതാണ് നമ്മുടെ വീട്ടിലെ പെൺതരികൾ ഉറങ്ങുന്ന ഉറക്കം കണ്ടോ? ഇത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നല്ലതുപോലെ കഴിക്കൽ, നല്ലതുപോലെ ഉറങ്ങൽ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയണത് കേട്ടോ ഈ പിള്ളേർക്ക് കിട്ടിയേക്കുന്നതാണ്. ശരിക്കും പറയാനാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് വന്നിട്ട് രാജകുമാരിമാർ ജീവിക്കുന്നത് പല സ്ഥലത്തു നിന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഇന്ന് രാജകുമാരിമാർ ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ മക്കളാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇത് നമ്മുടെ ആശ ഇവളാണ് ശരിക്കും ജീവിക്കൽ കേട്ടോ. ഇവളുടെ മരിച്ചു ഉയർന്നേറ്റവളാണ് കേട്ടോ. അത് അവളുടെ കിടപ്പൊക്കെ കണ്ടോ, ഡബിൾ ഡെക്ക് കട്ടിൽ കിടക്കുന്ന പോലെയാണ്. ഇവളുമാരെ ഒന്ന് ഉറക്കി കിടത്തിയിട്ട് ഇച്ചിരി ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി കിച്ചണിൽ പോകുമ്പോഴേക്കില്ലേ പാത്രം അനങ്ങുന്ന സൗണ്ട് കേട്ടാ ഈ നത്ത എണീറ്റ് ഇങ്ങനെ ഇരുന്ന് നോക്കും കേട്ടോ. ഇതൊരു സംഭവമാണ് കേട്ടോ. നമുക്കാണെങ്കിൽ എന്തേലും ഇവളുമാരെ കണ്ണടച്ചിട്ട് വേണം എന്തേലും ഒന്ന് വായിക്കാത്ത ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് അങ്ങനത്തെ ഒരു അവസ്ഥയായി വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് എല്ലാവരും എണിപ്പിച്ച് വിട്ടേക്കുവാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്ഥിരം കലാപരിപാടികളെന്ന് പറയുന്നത്. നമ്മൾക്ക് ഇവളുമാരെ കണ്ണു വെട്ടിക്കാണ്ട് ഒന്നും നടക്കുന്നത്. ഒരാൾ മയങ്ങി കിടക്കുന്നത് കണ്ടോ, ഇവള് ഉറങ്ങുന്നത് കണ്ട ഒരു രക്ഷയില്ലാത്ത ഉറക്കമാണ് ഇവള് ഉറങ്ങുന്നതെന്ന് പറയുന്നത്. നമ്മൾ പറയാറില്ലേ ഈ വെടി വെച്ചാൽ ഉറങ്ങിയല്ലാന്ന് പറഞ്ഞ പോലെയാണ് ഇവള് ഉറങ്ങുന്നത്. ഇവള് രാവിലെ തുടങ്ങും കേട്ടോ. തലേ ദിവസത്തെ ഉറങ്ങാത്ത ആളെ പോലെയാണ് ഉറക്കം കണ്ടോ, ഇങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്. അടുത്ത ആള് നമ്മൾ കിച്ചണിലല്ലെങ്കിൽ എന്തേലും കവറിൻ്റെ അനക്കം കണ്ട എണീക്കുന്ന പിള്ളേരാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്.